നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നടന്ന Copa America കലാശ പോരാട്ടത്തിൽ കൊളംബിയയെ തറ പറ്റിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി കിരീടം സ്വന്തമാക്കാൻ Argentina ക്ക് സാധിച്ചിട്ടുണ്ട്. എതിരില്ലാത്ത ഒരു ഗോളിനായിരുന്നു Argentina വിജയിച്ചത്. ലൗട്ടറോ മാർട്ടിനസ് ആണ് Argentina ക്ക് വേണ്ടി വിജയ ഗോൾ നേടിയിട്ടുള്ളത്. ഇതോടുകൂടി Copa America കിരീടം നിലനിർത്താനും Argentina ക്ക് സാധിച്ചു. നമുക്കറിയാം, നിലവിലെ ജേതാക്കൾ Argentina തന്നെയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ബ്രസീലിനെ പരാജയപ്പെടുത്തിക്കൊണ്ടായിരുന്നു അവർ Copa America കിരീടം സ്വന്തമാക്കിയിരുന്നത്. ഇപ്പോൾ അതേ സ്ഥാനത്ത് കൊളംബിയ വന്നു എന്നുള്ള ഒരു മാറ്റം മാത്രമാണ് ഇവിടെയുള്ളത്. ഇതോടുകൂടി Lionel Messi ഫുട്ബോൾ ലോകത്തൊരു പുത്തൻ റെക്കോർഡ് കുറിച്ചിട്ടുണ്ട്. അതായത് ഫുട്ബോൾ ചരിത്രത്തിൽ ഇനി ഏറ്റവും കൂടുതൽ കിരീടങ്ങൾ ഉള്ള താരം അത് Lionel Messi മാത്രമാണ്. ബ്രസീലിയൻ സൂപ്പർ താരമായിരുന്ന ഡാനി ആൽവസിനെയാണ് Messi ഇപ്പോൾ മറികടന്നിട്ടുള്ളത്. നാൽപ്പത്തിയഞ്ച് കിരീടങ്ങളാണ് Messi തന്റെ കരിയറിൽ ആകെ സ്വന്തമാക്കിയിട്ടുള്ളത്. ഇതുവരെ ഫുട്ബോൾ ചരിത്രത്തിൽ ആർക്കും തന്നെ ഇത്രയധികം കിരീടങ്ങൾ സ്വന്തമാക്കാൻ കഴിഞ്ഞിട്ടില്ല. നാൽപ്പത്തിനാല് കിരീടങ്ങൾ നേടിയ ഡാനി ആൽവസിനെയാണ് ഇപ്പോൾ Messi മറികടന്നിട്ടുള്ളത്. Messi യുടെ കിരീട നേട്ടങ്ങളിലേക്ക് നമുക്കൊന്ന് പോകാം. Copa America രണ്ട് തവണയാണ് Messi സ്വന്തമാക്കിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ വേൾഡ് കപ്പ് ഒരു തവണ Messi സ്വന്തമാക്കി. ഒരു ഫൈനലിസിമ Messi ക്കുണ്ട്. അതുപോലെ തന്നെ ഒരു ഒളിമ്പിക് ഗോൾഡ് മെഡൽ Messi ക്കുണ്ട്. ഒരു അണ്ടർ ട്വന്റി വേൾഡ് കപ്പ് Messi ക്കുണ്ട്. ഇതൊക്കെ Argentina ക്കൊപ്പമുള്ള നേട്ടങ്ങളാണ്. ഇതിൽ അവസാനത്തെ രണ്ടെണ്ണം, അതായത് ഒളിമ്പിക്സും അതുപോലെ തന്നെ അണ്ടർ ട്വന്റി വേൾഡ് കപ്പും സീനിയർ ടീമിനോടൊപ്പമല്ല എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. പന്ത്രണ്ട് ലീഗ് കിരീടങ്ങൾ Messi സ്വന്തമാക്കിയിട്ടുണ്ട്. അതായത് ലാലിഗ സ്വന്തമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ P S G P S ജിക്കൊപ്പം league one കിരീടവും Messi സ്വന്തമാക്കിയിട്ടുണ്ട്. നാല് തവണ യുവേഫ ചാമ്പ്യൻസ് ലീഗ് കിരീടം, ഏഴ് കോപ്പ ഡെൽറേ കിരീടം, ഒൻപത് ഡൊമസ്റ്റിക് സൂപ്പർ കപ്പ്, അതുപോലെ തന്നെ മൂന്ന് യുവേഫ സൂപ്പർ കപ്പ്, മൂന്ന് ക്ലബ്ബ് വേൾഡ് കപ്പ്, അതുപോലെ തന്നെ ഒരു ലീഗ്സ് കപ്പ് അഥവാ അമേരിക്കയിലെ കിരീടം അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. ഇങ്ങനെയാണ് നാൽപ്പത്തിയഞ്ച് ട്രോഫികൾ Lionel Messi ഇപ്പോൾ പൂർത്തിയായിട്ടു പൂർത്തിയാക്കിയിട്ടുള്ളത്. ഒരു അസാധാരണമായ നേട്ടമാണ് അല്ലെങ്കിൽ ഒരു റെക്കോർഡാണ് Messi സ്വന്തമാക്കിയത് എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. Messi യുടെ ബാക്കിയുള്ള നേട്ടങ്ങളിലേക്ക് വന്നാൽ എട്ട് ബാലൻഡിയോർ പുരസ്കാരങ്ങൾ Messi സ്വന്തമാക്കിയിട്ടുണ്ട്. ഫുട്ബോൾ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ബാലൻഡിയോർ പുരസ്കാരങ്ങൾ ഉള്ള താരം Messi യാണ്. ആറ് ഗോൾഡൻ ബൂട്ടുകൾ, അതിലും ഒന്നാം സ്ഥാനത്ത് ലയണൽ Messi യാണ്. അതുപോലെ തന്നെ ആയിരത്തി അറുപത്തിയെട്ട് മത്സരങ്ങളാണ് Messi ആകെ കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് ആയിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് ഗോൾ പങ്കാളിത്തങ്ങൾ Messi വഹിച്ചിട്ടുണ്ട്. എണ്ണൂറ്റി മുപ്പത്തിയെട്ട് ഗോളുകൾ, മുന്നൂറ്റി എഴുപത്തിനാല് അസിസ്റ്റുകൾ എന്നിങ്ങനെയാണ് Messi യുടെ കണക്കുകൾ വരുന്നത്. Messi യുടെ ഈ ഒരു റെക്കോർഡുകൾ തകർക്കാൻ ഇനി മറ്റേതെങ്കിലും താരം പിറക്കുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. അത്രയും അസാധാരണമായ കണക്കുകളാണ് Messi ക്ക് ഇപ്പോൾ അവകാശപ്പെടാൻ സാധിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.